ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our family. മൊത്തം പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലത്തെ പുതിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. പുതിയ വീട് എന്ന് പറയുമ്പോൾ ഗായ്സ് ആരും തെറ്റിദ്ധരിക്കരുതാ, ഇതെൻ്റെ വീടല്ല. ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, എൻ്റെ വീടല്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റാണ്, പുതിയ സൈറ്റാണ്. അപ്പോൾ വർക്ക് ഇന്ന് സ്റ്റാർട്ടിംഗ് ആണ്. സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്, സാധനങ്ങളും കാര്യങ്ങളൊക്കെ മുകളിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ വീടിൻ്റെ ഫുള്ളായിട്ട് വീട് മൊത്തം കാണാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ഇൻട്രോ എടുക്കണമല്ലോ, അപ്പോൾ അതാണ് പരിപാടി ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ മെയിനായിട്ട് പറയാനുള്ള എന്താ കാര്യം ചോദിച്ചാൽ, ചാനൽ കാണുന്ന എല്ലാവരും, വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കി. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം ഗൈസ്. എന്തായാലും ഞാൻ വീട് കാണിച്ചു തരാം. ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് എന്നൊരു വ്യൂ വരുന്നത്. നമ്മുടെ ചെക്കനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, വേറെ പണിക്കാരനുണ്ട്. അപ്പോൾ ഇവിടെ ടൈൽ പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പിൽ ടൈലൊട്ടാനുണ്ട്, ടൈലൊട്ടി കഴിഞ്ഞിട്ടില്ല സ്റ്റെപ്പിൽ. പിന്നെ മുകളിലൊക്കെ ഒട്ടി കഴിഞ്ഞിരിക്കണു. ഈ സൈറ്റ് മുന്നേ കണ്ട ഓർമ്മ ഉണ്ടാവും, കുറേ പേർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ഇവിടെ LED കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ ലൈറ്റ് മുകളിൽ LED, ഇവിടെ മാഷാ ബോർഡ് ഇവിടെ തൂക്കിയിട്ടുണ്ട്. അത് പൊട്ടിക്കണ വയസ്സ് ആരോ എന്തോ തട്ടി പൊട്ടിക്കണ സംഭവം. പിന്നെ നേരെ കയറി ചെല്ലുന്ന ഒരു ഹാളാണ്, ചെറിയൊരു ഹാൾ കേട്ടോ ഗൈസ്, ചെറിയൊരു ഹാളാണ്. ടൈൽ പണി ഇവിടത്തേക്ക് ടൈൽ പണി കഴിഞ്ഞാണ്, പക്ഷേ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മുടെ വയറിങ്ങിൻ്റെയും വയർവലി കാര്യങ്ങളും കഴിഞ്ഞതാണ്. ഇവിടെ TV-ക്ക് പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. TV ചുമലയും ജനലിൽ വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചുമലിൽ ക്ലാമ്പ് ചെയ്തിട്ട് ചുമലിൽ കൊടുക്കേണ്ടി വരും. ഇവിടെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ ഡൈനിങ് സെക്ഷനാണ്. ഇതാണ് ഡൈനിങ് സെക്ഷൻ വരുന്നത്. അവിടെ തന്നെ സ്റ്റെയറും വരുന്നുണ്ട്. ഡൈനിങ് ടേബിൾ ഇവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു സൈഡിലേക്കായിട്ട് ഇടാൻ പറ്റില്ല, ഇവിടെ തന്നെ ഇടാൻ പറ്റുള്ളൂ ഗൈസ്. പിന്നെ നമ്മുടെ DVയും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. ഇതിലാണ് നമ്മുടെ DV വരുന്നത്. പിന്നെ നമുക്ക് വാഷ് ബേസിനും കാര്യങ്ങളും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു മറ്റേ ഇതിൻ്റെ ഈ അൽമാരൊക്കെ ഉണ്ടാക്കണ ആ ഇത് വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിൽ പോവും. പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ, ഫുള്ള് കഴിഞ്ഞിട്ടില്ല. നമ്മൾ പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നേരെ കയറി ചെല്ലുന്ന ഒരു റൂമാണ്. അത്യാവശ്യം സ്പേസുള്ളൊരു റൂം വരുന്നുണ്ട്. അത്യാവശ്യം പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ലെവലിലൊരു റൂമുണ്ട്. അതിൽ രണ്ട് LED ഫാൻ്റെ പോയിൻറ്റ്, AC, അതേപോലെ സ്വിച്ച് ബോർഡ്. പിന്നെ നേരെ ഇവിടെ ഒരു അൽമാറ ഫാബ്രിക്കേഷൻ എല്ലാം ചെയ്തിരിക്കണ്. മറ്റേ ഇതിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് എനിക്ക് പേര് എനിക്കറിയില്ല ഗൈസ്, അറിയുന്നൊരു കമൻറ്റ്. ഈ സംഭവത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയുന്നവരെന്തായാലും കമൻറ്റ്. നമ്മുടെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. പ്ലംബിങ് ചെയ്യാനുള്ള സാധനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട്.
പിന്നെ നേരെ ചേരുന്ന ഒരു ചെറിയൊരു ബാത്റൂം, അത്യാവശ്യം സ്പേസുള്ള കുഴപ്പമില്ലാത്തൊരു ബാത്റൂം. ആദ്യം ഈ കെട്ട് ഇതിലായിരുന്നു കണ്ടോ, ഇതിൻ്റെ ഒപ്പമാണ്. അപ്പോൾ തീരെ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് വലിയ ബാത്റൂം ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ്, ഷവറും കാര്യങ്ങളും ഇവിടെ ഷവർ കൊടുത്തിട്ടുണ്ട്, ലിവർ കാര്യങ്ങളും കൊടുത്തിട്ട് നോർമൽ ഐസ് കൊടുത്തിട്ടുള്ളൂ, ഹൈ ലെവൽ കൊടുത്തില്ല. നോർമൽ ലെവലിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ടാപ്പ്, ഷവറ്, മുകളിൽ പിന്നെ ഹെൽത്ത് ക്ലോസറ്റ്, ഫ്ലഷ് ടാങ്ക് അത്രേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ വേറെ ഒന്നുമില്ല, അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്, അത്രേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ, വേറെ അഡീഷണൽ ആയിട്ടൊന്നുമില്ല. പിന്നെ നേരെ ചെല്ലുന്നത് ഇവിടെയും പിന്നെ അതേപോലെ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കാന്നുള്ളൊരു ലെവലിൽ ഇവിടെയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ ചേരുന്ന ഒരു റൂമാണ്, വേറെ റൂം. ഇതും ഇവിടെയും അൽമാരയും കാര്യങ്ങളൊക്കെ ഒരു ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഇതിൽ പിന്നെ ഹീറ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ഹീറ്ററിൻ്റെ പോയിന്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എക്സസ് ഫാൻ അത് പണി അത് കുറച്ചും റെഡിയാക്കാനുണ്ട്, അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ ക്ലോസറ്റ് നോർമലാണ് കൊടുത്തിരിക്കുന്നത്, ഡൈവേർട്ടറും കാര്യങ്ങളും കൊടുത്തില്ല, നോർമൽ ഷവറിൻ്റെ കൊടുത്തിരിക്കുന്നത്. ഇതിലും പിന്നെ സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, AC-ൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ഒരു കിച്ചണാണ് വരുന്നത്. കിച്ചണിൽ ഇവിടെ മെയിൻ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് ഫ്രിഡ്ജിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പവർ പ്ലഗ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും കബോർഡിൻ്റെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യാണ്ട് സൈഡൊന്നും വെച്ചിട്ടില്ല. പിന്നെ അതാ മറ്റേ ഈ സിങ്കിൻ്റെ കട്ട് ചെയ്തിട്ടില്ല, മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ സെൻറ്റർ കട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു പീസ് എടുക്കാനുള്ളതാണ്. പിന്നെ നേരെ വരുന്നത് പുറത്തൊരു അടുക്കള. ഇതിൽ പിന്നെ പഴയൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. ചിമ്മിണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, പണ്ടത്തെ ഒരു ചിമ്മിണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ്. ഇവിടെ ഒരു വല്യമ്മ ഉണ്ട്, അമ്മ പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ അന്ന് ഇത് സ്വിച്ച് ബോർഡ് തേച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ സ്വിച്ച് ബോർഡിലൊന്നും ചെയ്തില്ല, വയർ വലിച്ചിട്ടില്ല. മെയിൻ സ്വിച്ച് ബോർഡ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് 2 വേ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയർ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്നും അഡീഷണൽ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല സ്റ്റെയറിൽ. സ്റ്റെയർ കയറുന്ന നേരെ ഓപ്പൺ ടെറസ് ഇത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇവിടെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് നമ്മൾ. സ്വിച്ച് ബോർഡ് നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ കേട്ടോ ഐസ് കൊടുത്തിട്ടിരിക്കുന്നുണ്ട്. പൈപ്പും സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടാങ്കും കാര്യങ്ങളൊക്കെ കയറ്റാനുണ്ട്. അപ്പോൾ ബാക്കിൽ പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡാണ് നമ്മൾ ലൈൻ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആ ചാല് കയറൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഞാനും ചാല് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടോ ചിമ്മിണി ഉണ്ടോ ഗൈസ്? അപ്പോൾ താഴെ ചാല് കയറലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡിലും പണി നടക്കണ്ടേ, ആ രണ്ട് സൈഡിലും മാറി മാറി നിൽക്കുക. ഇവിടെ നിന്ന് എന്തെങ്കിലും സംശയം വന്നാൽ ഇങ്ങോട്ട് വരും, അവിടെ എന്തെങ്കിലും സംശയം വന്നാൽ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെ മാറി മാറി ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
അപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ ഏകദേശം കട്ടിങ് കഴിയാറായിട്ടുണ്ട് ആ സൈഡിലെ. ഇനിയിപ്പോൾ അപ്പോഴേക്കും ഇതിപ്പോൾ നാളെ പ്ലംബിങ്ങിൻ്റെ ലൈനടി കാര്യങ്ങളൊക്കെ നാളെ ചെയ്യണം, നാളെ തുടങ്ങണം. നാളെ തുടങ്ങിയാലാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും അതിൽ ഇവിടെ തുടങ്ങുമെങ്കിൽ അവിടെ പൈപ്പ് സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാം. അപ്പോൾ ഞാൻ അപ്പുറത്ത് വേറൊരു സൈറ്റ് ഉണ്ട്, അത് ഏകദേശം തുടങ്ങാനായിട്ടില്ല, അതിൻ്റെ ഡെലിവറി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതും കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് പറയുന്നില്ല, വീട്ടിൽ പോയിട്ട് വീട്ടിലത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാം. പിന്നെ മറ്റേ നമ്മുടെ എന്താ പറയുക, വൈഫൈ മോഡം വെക്കാന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നത് വൈഫൈ മോഡം വെക്കാത്ത എന്തുകൊണ്ടാ വെച്ചാൽ, ഇന്നലെ ഞാൻ വിളിച്ചു, അവർ വന്നില്ല. ഇന്ന് വിളിച്ചു, അവർ വന്നിട്ടില്ല. ഉച്ചയാകുമ്പോഴേക്കും വരാം സാർ, ഉച്ചയാകുമ്പോഴേക്കും വരാം സാർ എന്ന് പറയാം, അല്ലാണ്ട് വരുന്ന കാണാല്ലേ അവർ. എന്താ സംഭവം എന്നറിയില്ല. നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ വെക്കുന്നത്. അപ്പോൾ ഇവർ വിളിക്കുമ്പോൾ വരുന്നില്ല. നമ്മളിപ്പോൾ 2-3 കൂട്ടരെ വിളിച്ചു, BSNL എയർടെല്ലുകാരനെ വിളിച്ചു, അതേപോലെ ജിയോക്കാരനെ വിളിച്ചു. ജിയോക്കാരൻ വിളിച്ചപ്പോൾ ഇപ്പോൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. ഇവർക്ക് അവർ പറഞ്ഞ എമൗണ്ട് ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞാണ്. അവർക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയക്കാൻ ഒക്കെ അയച്ചു കൊടുത്തു. ഇവർക്ക് വരാൻ പറ്റില്ലെങ്കിൽ വരാൻ പറ്റില്ല എന്ന് പറയാം, പക്ഷെ അവർ അതൊന്നും പറയുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഗൈസ് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇന്ന് ഞാൻ പറയുന്നുണ്ട് വീട്ടിൽ പോയിട്ട് വീട്ടിൽ സിറ്റുവേഷൻ നോക്കിയിട്ട് ഞാൻ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം, എന്നിട്ട് ഇതിനോട് ആഡ് ചെയ്യാം. അപ്പോൾ ബൈ.